അർജുൻ, ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തകരുടെ വിജയാഹ്ലാദ ആരവങ്ങളിലാണ്. അതായത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും ലഡു വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവർ വിശ്വസിക്കുന്ന ഒരു തിരിച്ചുവരവ് കോൺഗ്രസിന് സാധ്യമാണ് എന്ന് തന്നെയാണ്.
കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും ചെണ്ട കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വലിയ ഭൂരിപക്ഷ വ്യത്യാസത്തിൽ ലീഡ് നിലനിൽക്കുന്നതിനേക്കാൾ ഒരു റിസൾട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഇഞ്ചോടിഞ്ച് നിൽക്കുന്നതിന്റെ ഒരു ആകാംക്ഷയൊക്കെ വലുത് തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് പ്രധാനവുമാണ്. അർജുൻ, കേൾക്കാമോ? എങ്ങനെയാണ് കോൺഗ്രസ് ഈ മാറി മറിയുന്ന പട്ടികയെ നോക്കിക്കാണുന്നത്?
മാധു, അല്പം മുൻപാണ് വസതിയിൽ നിന്നും ഭൂപേന്ദ്ര സിംഗ് ഹൂഡ പുറത്തേക്ക് ഇറങ്ങിയത്. നേരെ അദ്ദേഹം പാർട്ടി ഓഫീസിലേക്കാണ് പോകുന്നത്. പുറത്തേക്ക് വരുന്ന സമയത്ത് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും മറുപടി പിന്നീട് പറയാമെന്നുള്ളൊരു വിശദീകരണമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖത്തു നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. മാത്രമല്ല മുഖത്ത് ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു നിരാശ. കാരണം ആദ്യം അത്രത്തോളം ലീഡെടുത്ത് പിന്നീട് അതേ സ്പീഡിൽ തന്നെയായിരുന്നു കോൺഗ്രസിന്റെ ഒരു കൂപ്പുകുത്തൽ എന്ന് പറയുന്നത്. താഴേക്ക്, അതായത് കേവല ഭൂരിപക്ഷം എന്ന് പറയുന്ന മാജിക്കൽ നമ്പറിനും 46-നും താഴേക്ക് വളരെ പെട്ടെന്ന് കൂപ്പുകുത്തിയ സമയത്ത് ആ ഒരു നിരാശ ഭൂപിന്ദർ സിംഗ് ഹൂഡയുടെ മുഖത്ത് വ്യക്തമായി തെളിഞ്ഞു കണ്ടിരുന്നു. അദ്ദേഹം നേരെ പാർട്ടി ഓഫീസിലേക്കാണ് പോയിരിക്കുന്നത്. അവിടെ എത്തി ഇതിന്റെ ഒരു ഫലം വന്നതിന് ശേഷം, പൂർണ്ണമായിട്ടും വന്നതിന് ശേഷം വ്യക്തമായിട്ടുള്ള മറുപടി തരാം, ഒരു വിശദീകരണം നടത്താം, അല്ലെങ്കിൽ ആഹ്ലാദം ഈ എക്സിറ്റ് പോളിലെല്ലാം തന്നെ പ്രവചിച്ച പോലെ കോൺഗ്രസ് അധികാരത്തിലെത്തുകയാണെങ്കിൽ ഒരു വിശദീകരണം നടത്താം, ഒരു വാർത്താ സമ്മേളനം നടത്താം എന്നുള്ള മറുപടിയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് തീർച്ചയായിട്ടും ആ ഒരു നിരാശയുണ്ടെങ്കിൽ പോലും പ്രവർത്തകർക്ക് ആത്മവിശ്വാസം ഇപ്പോഴുമുണ്ട്. ആ ആത്മവിശ്വാസം അവർ കൈവിടുന്നില്ല. കാരണം കേവല ഭൂരിപക്ഷം മറികടന്ന് വീണ്ടും അധികാരത്തിലെത്താൻ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നിലവിൽ റോത്തക്കിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ അണികളുടെ എല്ലാം ഒരു ആത്മവിശ്വാസം. അത് അവരോട് നമ്മൾ ചോദിക്കുന്ന സമയത്തും ഉണ്ടായിരുന്നു.
പക്ഷെ 48ലേക്ക് BJP lead നില ഉയർത്തിയിരിക്കുന്നു.
എന്തായാലും
39 സീറ്റിൽ 40-ൽ നിന്നും താഴെ പോയിരിക്കുന്നു. 39 സീറ്റുകളിലേക്ക് കോൺഗ്രസ് പരിമിതപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
തീർച്ചയായും അമ്പരപ്പും അത്ഭുതവുമാണ് എല്ലായിടത്തും. റോത്തക്കിൽ ഇപ്പൊ കോൺഗ്രസ് ക്യാമ്പുകൾ പതുക്കെ ആഘോഷം നിർത്തുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ ചെണ്ടകളും ബാൻഡ് വാദ്യങ്ങളുമായി എത്തി നൃത്തം ചവിട്ടുകയായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ ലഡു വിതരണം ചെയ്യുകയായിരുന്നു. ഈ വമ്പൻ ട്വിസ്റ്റിൽ അമ്പരന്ന് നിൽക്കുകയാണ്. ഡൽഹി AICC ആസ്ഥാനത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയണം. അപ്രതീക്ഷിതമായി ഓരോ ദുസ്വപ്നത്തിലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇപ്പോൾ ഹരിയാനയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്ര വലിയൊരു തിരിച്ചടി താങ്ങാൻ കഴിയുമോ കോൺഗ്രസിന് എന്നുള്ളതാണ് ചോദ്യം.
BJP കേവല ഭൂരിപക്ഷം കടന്നുപോയിരിക്കുന്നു. അതായത് കഴിഞ്ഞ തവണ 40 സീറ്റ് നേടിയിട്ടുള്ള BJP 2019-നേക്കാൾ മികച്ച സംഖ്യയിൽ 10 വർഷം ഭരിച്ചതിന് ശേഷം 47-ലേക്ക് എത്തുന്നു.
10 വർഷത്തിന് ശേഷം 2014-ന് സമാനമായ ഒരു നമ്പറിലേക്ക്, 2014 മോദി തരംഗം ആഞ്ഞടിച്ച ഹരിയാനയിൽ വിജയക്കൊടി പാറിയപ്പോൾ 47 സീറ്റുകളാണ് ഒപ്പമുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോഴും ആ 47 ലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളതാണ്.
അത്ഭുതാവഹമാണ്.
46 സീറ്റുകളിലേക്ക് ഇപ്പോൾ BJP ഒന്ന് കുറഞ്ഞിരിക്കുന്നു.
ഏത് ഫാക്ടർ പ്രവർത്തിച്ചു?
ലീഡ് നില
അത്ഭുതമാണ്. കാരണം ജാട്ട് വികാരം പൂർണ്ണമായും BJPക്കെതിരായിരുന്നു. ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായിരുന്നു. തൊഴിലില്ലായ്മ ഏറ്റവും വലിയ പ്രശ്നമായിരുന്ന സംസ്ഥാനം, കർഷകരുടെ രോഷം, ഗുസ്തി താരങ്ങളുടെ സമരം, ഇങ്ങനെ സമ്പൂർണമായി ഭരണവിരുദ്ധ വികാരത്തിന്റെ തരംഗത്തിൽ ഒലിച്ചു പോകും സൈനി സർക്കാർ എന്ന് വിചാരിച്ച ഇടത്തു നിന്ന് ഒരു തുടർ ഭരണം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന പരിശോധന സ്വാഭാവികമായും കോൺഗ്രസ് നടത്തേണ്ടതാണ്.
രൂക്ഷമായിരുന്നു.
കോൺഗ്രസ് ക്യാമ്പുകൾ അക്ഷരാർത്ഥത്തിൽ അമ്പരന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് സംഭവിച്ചിരിക്കുന്നത്.
ഹിമാചലിന് ശേഷം ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് കൂടി വിജയക്കൊടി പാറിച്ചാൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ എത്ര വലിയ കണക്കുകൂട്ടലുകൾ കോൺഗ്രസ് ക്യാമ്പിൽ നിന്നുണ്ടായി. പക്ഷേ ഹരിയാനയിൽ കത്തുവെച്ചിരുന്നത് ഒരു വമ്പൻ ട്വിസ്റ്റാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എളുപ്പമല്ല ഹരിയാനയിലെ ഗോദയിൽ BJPക്കും കോൺഗ്രസിനും ഫൈറ്റ് എന്ന് തന്നെ നമ്മൾ വിചാരിക്കേണ്ടിയിരിക്കുന്നു.
ഹരിയാന BJPയുടെ പരമ്പരാഗതമായ ശക്തി കേന്ദ്രമല്ല, BJPയുടെ ട്രഡീഷണൽ ബാസ്റ്റ്യൻ അല്ല ഹരിയാന. ഹരിയാനയിൽ 2014-ലാണ് BJP ആദ്യമായി അധികാരത്തിലെത്തുന്നത്. അവിടെ രണ്ട് റൗണ്ട്, രണ്ട് തവണ, രണ്ട് ടേം ഭരിച്ചതിന് ശേഷം BJP വീണ്ടും അവിടേക്ക് ഭരിക്കാനായി വരുന്നു എങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരത്തെ എങ്ങനെ മറികടന്നു എന്നുള്ളത് കൗതുകകരമായ ചോദ്യമാണ്.
ഭരണവിരുദ്ധ വികാരത്തെ അവർ തന്നെ അഡ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മനോഹർലാൽ ഖട്ടാറിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അയച്ച് അവിടെ പുതിയൊരു സർക്കാർ, ഒരു പുതിയ മുഖ്യമന്ത്രിയൊക്കെ രൂപീകരിക്കുന്നത്. അങ്ങനെ ഗുജറാത്ത് മോഡൽ അവിടെയും പരീക്ഷിച്ച് ജയിക്കുകയാണോ BJP എന്നുള്ളൊരു ചോദ്യമാണ്. ഈ ഭരണവിരുദ്ധ വികാരം ഒരൊറ്റ മുഖം മാറുമ്പോൾ മാറും, ബാക്കിയുള്ളതെല്ലാം BJPക്ക് അനുകൂലമാണ് എന്നുള്ളതാണോ?
തീർച്ചയായും നമുക്ക് ഹരിയാനയെ സംബന്ധിച്ച് ജാട്ട് വോട്ടുകൾ സ്വാഭാവികമായും വിഘടിക്കാനുള്ള സാധ്യത ഉണ്ട്. അവിടെ INLD ഉണ്ട്, JJP ഉണ്ട്, ധാരാളം സ്വതന്ത്ര ചില മണ്ഡലങ്ങളിലൊക്കെ 14ഉം 15ഉം ജാട്ടുകൾ വരെ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
പക്ഷെ അവിടെയൊക്കെ പൂജ്യമാണ്, അവരുടെ ഒക്കെ പോക്കറ്റിൽ പൂജ്യമാണ്.
അല്ല, അവര് പൂജ്യമായിരിക്കാം, പക്ഷെ വോട്ട് കട്ട് ചെയ്താൽ മതിയല്ലോ, വോട്ട് കട്ട് ചെയ്താൽ മതിയല്ലോ.
വോട്ട് കട്ട് ചെയ്തിട്ടുണ്ട്,
കോൺഗ്രസിന്റെ വോട്ട് കട്ട് ചെയ്തിരിക്കാമോ? മറുവശത്ത് മറ്റൊരു, അതായത് ജാട്ട് ഇതര സമവാക്യം BJP വളരെ ഫലപ്രദമായി വിജയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അത് അനുകൂലമായി കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുകയാണ്.
OBC വോട്ടുകളുടെ കേന്ദ്രീകരണം, OBC വോട്ടുകളുടെ കേന്ദ്രീകരണം BJPയിലേക്ക് ഉണ്ടായിട്ടുണ്ടോ? ജാട്ട് ഇതര വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നതിൽ BJP വിജയിച്ചോ? ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന വളരെ സാധാരണമായ പ്രക്രിയയെ എങ്ങനെ മറികടന്നു എന്ന ചോദ്യം വളരെ ശക്തമായ നിലയിലുള്ള ഭരണവിരുദ്ധ വികാരം നേരിട്ട ഒരു സർക്കാർ അപ്രതീക്ഷിതമായി വീണ്ടും വരുന്നു.
49 സീറ്റുകളിലേക്ക് BJP വീണ്ടും നില മെച്ചപ്പെടുത്തുകയാണ്. 36ലേക്ക് കോൺഗ്രസ് വീണ്ടു പോവുകയുമാണ്. ഇനി ഒരു തിരിച്ചുവരവ് കോൺഗ്രസിന് അവിടെ സാധ്യമാണോ എന്ന് BJP ആത്മവിശ്വാസത്തോടെ ചോദിക്കുന്നു. സേനിയുടെ സർക്കാർ മുന്നോട്ട് തന്നെയോ എന്ന്, പടനയിച്ച് മുന്നോട്ട് പോവുകയാണോ BJP എന്നുള്ളൊരു ചോദ്യം. EVM എണ്ണിത്തുടങ്ങിയപ്പോൾ ആകെ ചിത്രം മാറിയിരിക്കുന്നു. BJPയുടെ അവിശ്വസനീയമായ തിരിച്ചുവരവ് ഏറ്റവും വലിയ നെഞ്ചിടിപ്പിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയാണ്.
ഇപ്പോഴും വോട്ട് ശതമാനത്തിൽ കോൺഗ്രസ് ആണ് മുൻപിൽ, വോട്ട് ശതമാനത്തിൽ കോൺഗ്രസ് ആണ് 42% വോട്ടുമായി. പക്ഷേ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? സ്ട്രാറ്റജിക് വോട്ടിംഗ് സ്വാഭാവികമായും നടന്നിരിക്കാം. വോട്ട് കട്ടിംഗ് അല്ലെങ്കിൽ വോട്ടുകൾ സ്പ്ലിറ്റായി പോകുന്ന പ്രതിഭാസം BJP വളരെ തന്ത്രപരമായി അവരുടെ സാഹചര്യം ഒരുക്കിയിരിക്കാം.
അല്ലെ, എവിടെയൊക്കെ പരീക്ഷിച്ച് വിജയിച്ച തന്ത്രമാണത് BJPയുടെ.
എന്തായാലും അപ്രതീക്ഷിതമെന്ന് പറയാം.
BJPക്ക് ജയിച്ചാൽ മതി, അവരുടെ പോക്കറ്റിൽ അത്ര വലിയ മാൻഡേറ്റ് വേണമെന്നില്ല. ഒരു മണ്ഡലത്തിലും ഒരു സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവർ അങ്ങനെ തന്നെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
പക്ഷെ മാധു, നരേന്ദ്രമോദി മാറി നിന്ന, നരേന്ദ്രമോദി കേന്ദ്രീകരിക്കാതിരുന്ന, BJP കേന്ദ്ര നേതൃത്വം ഏറെക്കുറെ കൈവിട്ട ഈ രാജ്യത്തെ മുഴുവൻ പോൾ ഏജൻസികളും, സി വോട്ടർ, ആക്സിസ് മൈൻഡ് അടക്കം ഈ രാജ്യത്തെ മുഴുവൻ സർവേ ഏജൻസികളും എക്സിറ്റ് പോൾ നടത്തി കോൺഗ്രസ് ഉറപ്പായും സർക്കാർ രൂപീകരിക്കും എന്ന് പറഞ്ഞ ഇടത്ത് എങ്ങനെയാണ് ട്വിസ്റ്റ് സംഭവിച്ചത്?
ഒരു തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഒരു വൈബ് ഉണ്ടാക്കാൻ വേണ്ടി എന്നുള്ളത് മാത്രമാണ് എക്സിറ്റ് പോളുകൾ എന്ന് നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി.
അത്ഭുതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPക്ക് എന്തൊരു വലിയ ഭൂരിപക്ഷമാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ മുന്നേറ്റം നമ്മൾ കണ്ടു. ജയിച്ചത് BJP ആണെങ്കിലും എത്രയോ വലിയ മുന്നേറ്റം കോൺഗ്രസിന് രാജ്യത്തെ മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞു. പക്ഷേ ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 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 എന്നുള്ളത് തന്നെയായിരുന്നു തുടർ പ്രഖ്യാപനങ്ങൾ, തുടർ പ്രവചനങ്ങൾ. അതിനൊക്കെ അട്ടിമറിക്കുകയാണോ എന്നുള്ള ചോദ്യം. 49ലേക്ക് BJP നില മെച്ചപ്പെടുത്തുകയാണ്. എവിടെ നിന്ന് 14 സീറ്റുകളിൽ മാത്രം ലീഡെടുത്തു നിന്ന് കോൺഗ്രസ് ആണ് 49ലേക്ക് വന്നു കയറിയത്.
പക്ഷേ ഇപ്പോഴും എനിക്ക് ഹരിയാനയിൽ നിന്ന് കുറച്ചുകൂടി ആഴത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ ഈ സമയത്ത് ആവശ്യമുണ്ട്. സി വോട്ടറിന്റെ ദേശ്മുഖ് ഇപ്പോഴും കോൺഗ്രസ് തന്നെയായിരിക്കും ഭരണം നടത്തുക എന്ന് പറയുന്നു. ഇതൊരു പക്ഷേ ആദ്യത്തെ രണ്ട് റൗണ്ടുകളിലെ കൗണ്ടാണ്. ഒരു പക്ഷേ കുറച്ചുകൂടി വോട്ട് എണ്ണുമ്പോൾ മാറാം. ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള കൂടുതൽ ഫലങ്ങൾ വരുമ്പോൾ.
ആരുടെയൊക്കെ ശക്തി കേന്ദ്രങ്ങളിലാണ് വോട്ടെടുപ്പ്, വോട്ട് ഫലം വരുന്നത് എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്.
യെസ്, എന്തായാലും വലിയ ട്വിസ്റ്റാണ്.